Hello guys, welcome back to channel NASHWA'S Art. ഇന്ന് നമ്മളൊരു ഡിഫറെൻറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Cement pot ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് നമ്മൾ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Let's go to the video. അപ്പോൾ നമുക്ക് cement pot ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു ഡിസൈനിലുള്ള ഒരു പ്ലാസ്റ്റിക് പോട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിനി നമുക്ക് വേസ്റ്റായിട്ട് വരുന്ന ഓയിലും നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഞാനിവിടെ ഒമ്പത് ചിരട്ട മണലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നാല് ചിരട്ട സിമൻറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓരോ ചട്ടിയുടെയും വലുപ്പത്തിനനുസരിച്ച് ഈ കൂട്ടിൻ്റെ അളവ് കൂടുകയും കുറയുകയും ചെയ്യും. ഞാനിവിടെ എടുത്തത് അത്യാവശ്യം വലുപ്പമുള്ള ചട്ടിയാണ്. ഇനി മിക്സ് ചെയ്തതിന് ശേഷം ചട്ടിയുടെ താഴ്ഭാഗത്തേക്ക് നമുക്ക് ഈ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കയ്യിൽ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ താഴ്ഭാഗം ഒരിഞ്ച് കനത്തിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ഒരു ഗ്ലൗസ് ഉപയോഗിച്ച് നമ്മുടെ ഈ സിമൻറ്റ് നമുക്ക് ചട്ടിയിലോട്ട് പിടിപ്പിക്കാം. എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഞാനിതിൻ്റെ ഉൾഭാഗത്തേക്ക് വേറെ ഒരു ചട്ടി ഇറക്കി വെച്ചാണ് വക്ക് ക്ലിയർ ചെയ്തത്. ഇനി നമുക്കിതിൽ രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഉണങ്ങാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് കാണാം. ഇപ്പോൾ ഇത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മെല്ലെ കമിഴ്ത്തി വെക്കാം. അതിന് ശേഷം നന്നായിട്ട് എല്ലായിടത്തും കൊട്ടിക്കൊടുക്കുക.
അപ്പോൾ നമ്മുടെ പോട്ട് ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ സിമെൻറ്റ് പോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സെറ്റാവാൻ വേണ്ടി എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കാം. ഞാനിവിടെ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മെല്ലെ ഇറക്കി വെക്കാം. എട്ട് മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കാം. ഇനി നല്ല ഫിനിഷിങ്ങിന് വേണ്ടി നമുക്ക് ഗ്രൗട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കാണാം. ഇപ്പോൾ ഗ്രൗട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യാം. ഞാനിവിടെ റെഡ് കളർ പെയിൻ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ പെയിൻ്റൊക്കെ ചെയ്തത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിട്ട് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സർ റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ഇതിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ സിമെൻറ്റ് പോട്ടിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇത് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.